പി എസ് എം എസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാജാ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. രണ്ടാം പാർട്ടാണിത്. നമ്മളിപ്പം
എന്നാ വെള്ളം വാച്ചിന് കുടിക്കാനാണെന്ന്
പള്ളി നമ്മളിപ്പോൾ കാഴ്ച കാണിച്ചു തരാം കേട്ടോ
ഇതാണ് ഇവിടുത്തെ കാഴ്ച കാഴ്ച.
ഗൈസ്. അവസ്ഥ ഗൈസ്, കാല് തഴമ്പിപ്പോയി. അങ്ങാ സ്റ്റെപ്പ് അങ്ങനെ
ഉമ്മ ടൂർ പോയതാണ്. കിട്ടില്ല സ്ഥലമാണ് ഗൈസ്.
എന്താ കോടമഞ്ഞാണ് കാണുന്നത്.
നമ്മിപ്പോ നിൽക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തേ.
നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം.
ഒരു കൊട്ടാരം കണക്ക് തന്നെ ആയി തോന്നുന്നു.
കൊട്ടാരന്നെ കണ്ടാ സമയം വന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന്
നിൽക്കുന്ന കണക്കെ ഇതിലാ വന്നത് ഗൈസ്. ഇതാണ് കർണാടകയിലെ കാഴ്ച. കഴിഞ്ഞ
രാജാ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
രാജാ സിറ്റി അല്ല, രാജാ സിറ്റാണ്.
ആ സെറ്റ്
സോറി, അത് പറയുമ്പോൾ തെറ്റിയതാണ്.
കിട്ടില്ല ഗൈസ്, കിട്ടില്ല. നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാഴ്ചകൾ കാണുന്നത്
പോവാം വീട്ടിലേക്ക്. എടാ ഇപ്പൊ എടാ നീ അങ്ങോട്ട് പോരാ.
ഗൈസ്. ഇതിനെക്കാട്ടി ഹൈറ്റിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനെക്കാട്ടി ഹൈറ്റിൽ വ്യൂ കാണിച്ചു തരാം. കുഞ്ഞാ വാ, സ്ഥലം പറഞ്ഞത് വാ.
സ്ഥലം കാണിച്ചു തരാം.
അതിൻ്റെ മേലെ കോല വേഗം വാ, വേഗം വാ.
ഇങ്ങാട് ഇങ്ങനെ നോക്കിയാ കാണും മോനെ, കൊച്ചിത്തെ മുഴുവൻ സംഭവം കാണാം.
കിട്ടില്ല. അപ്പൊ ഗൈസ് അമ്മ മേലെ കുറച്ച് കിട്ടില്ല ഗൈസ്, കിട്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രം കിട്ടില്ല,
എല്ലാരും പോയോ?
ഗൈസ് അങ്ങാടെ കാണിച്ചു.
എടാ എടാ
കിട്ടില്ല.
അത് നോക്കൂ, ആ വീ- വീടിന്റെ സൈഡിൽ നോക്കി വേറെ ചെറിയ റോഡ്. ഇത് നല്ല കോടൽ മഞ്ഞാണ് കേട്ടാ.
കോടമഞ്ഞ്.
ആ കോടമഞ്ഞ് കോടൽ മഞ്ഞ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ പോരെ. കോടമഞ്ഞടിച്ചിട്ട് ഇടലും.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയായാലും ബൈ.